നമസ്കാരം. റാപ്പർ വേടനെ ഉടൻ പൂട്ടിക്കെട്ടുമെന്നും അയാളുടെ പാട്ടുകൾ മുഴുവൻ അവസാനിപ്പിക്കുമെന്നും ഒക്കെ പറഞ്ഞ് അലറി വിളിച്ച് ഓടി വന്ന അസഹിഷ്ണുക്കൾ, സവർണ മേധാവിത്വത്തിൻ്റെ വെറുപ്പിൻ്റെ തോലണിഞ്ഞ ചെന്നായ്ക്കൾ ഒക്കെ ഒന്നും നടക്കില്ലെന്ന് മനസ്സിലായതോടെ പേടിച്ച് മൂത്രമൊഴിച്ച് മാളത്തിൽ പോയി ഒളിച്ചിരിക്കുകയാണ്. രാജവെമ്പാല പോലും വിഷം കടം മേടിക്കുന്ന ഒരു അമ്മച്ചിയുണ്ട്. ആ അമ്മച്ചി വന്ന് എന്തൊക്കെ വിവരക്കേടുകളും വെളിവുകേടുകളുമാണ് വിളിച്ചു പറഞ്ഞത് എന്ന് നമ്മൾ കണ്ടതാണ്. അതിനു പിന്നാലെ മാധ്യമപ്രവർത്തകരെന്നൊക്കെ പറഞ്ഞ് നാലാങ്കിട നിലവാരം പോലുമില്ലാത്ത ചിലവന്മാർ വിളിച്ചു കൂവിയത് നമ്മൾ കേട്ടതാണ്. അങ്ങനെ സംഘപരിവാര കേന്ദ്രങ്ങൾ പല കോണുകളിൽ നിന്നും ഒരു ഉളുപ്പുമില്ലാതെ വെളിവുമില്ലാതെ ഒരു തെളിവുമില്ലാതെ റാപ്പർ വേടൻ വർഗീയവാദിയാണ്, ജാതീയവാദിയാണ്, രാജ്യവിരുദ്ധനാണ് എന്നൊക്കെ പറഞ്ഞ് വായിൽ തോന്നിയതൊക്കെ വിളിച്ചു കൂവിയിരുന്നു. അതിനൊക്കെയുള്ള കൃത്യമായ മറുപടി വേടൻ കൊടുത്തു തുടങ്ങിയതോടെ ഈ സംഘപരിവാര കൂട്ടങ്ങൾ, ഈ വിറളി പിടിച്ച ജാതിഭ്രാന്തന്മാർ, സവർണ മേധാവിത്വത്തിൻ്റെ വെറുപ്പുൽപാദിപ്പിക്കുന്ന ഫാക്ടറികളൊക്കെ കണ്ടം വഴി ഓടിയിരിക്കുകയാണ്, അടച്ചു പൂട്ടപ്പെട്ടിരിക്കുകയാണ്. നോക്കുക, റാപ്പർ വേടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു മറുപടി, ക്ലാസ് മറുപടിയാണ്. സംഘപരിവാർ മടുക്കുമ്പോൾ നിർത്തിക്കോളും, പാട്ടെഴുത്തിൽ കോംപ്രമൈസ് ഇല്ല, രണ്ടു മാസത്തെ ഇടവേളയെടുക്കുന്നു. ഇതിൽ ആദ്യത്തെ ആ ഒരു വരിയുണ്ടല്ലോ, സംഘപരിവാർ മടുക്കുമ്പോൾ നിർത്തിക്കോളുമെന്ന് പറയുന്നത്, ആ വരി നമ്മൾ കോട്ട് ചെയ്ത് വെക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ ചിലർ പറയും, നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ റോട്ടിൽ നിറച്ചും പട്ടികൾ നിന്ന് കുരയ്ക്കുകയാണ്. പട്ടികളുടെ കുര എന്ന് പറഞ്ഞാൽ നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. വല്ലാത്ത രീതിയിൽ ഈ പട്ടികൾ, തെരുവ് പട്ടികൾ, ചാവാലി പട്ടികൾ നിന്ന് കുരയ്ക്കും. അപ്പോൾ നമ്മൾ ഇതിനോടൊക്കെ മറുപടി പറയാൻ പോയാൽ, ഈ പട്ടികളോടൊക്കെ നിർത്തുമക്കളെ നിർത്തുമക്കളെ എന്നെ എന്തിനാ ഉപദ്രവിക്കുന്നതെന്ന് ചോദിക്കാൻ പോയാൽ, അല്ലെങ്കിൽ ഇതിനെയൊക്കെ കല്ലെറിഞ്ഞ് ഓടിക്കാൻ പോയാൽ, തിരിച്ചു കുരയ്ക്കാൻ പോയാൽ അതിൻ്റെ ഈ കുരയ്ക്കൊന്നും ഒരു മാറ്റം ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പോൾ നമ്മളത് അവഗണിച്ച് മുന്നോട്ട് പോവുക. കുറച്ച് നേരം ഈ പട്ടിക്കൂട്ടങ്ങൾ, ചാവാലിക്കൂട്ടങ്ങൾ കുറച്ച് പുറകെ വരും, കുറച്ച് കഴിയുമ്പോൾ അത് മടുക്കുമ്പോൾ തിരിച്ചു പൊക്കോളും. ഇത് നമ്മുടെ നാട്ടിൽ പറയുന്നൊരു നാടൻ പരിപാടിയാണ്. അപ്പോൾ നമ്മളോടൊക്കെ ചോദിച്ചാൽ പറയും, നമ്മൾ റോട്ടിൽ കുരയ്ക്കുന്ന പട്ടികളല്ലേ, ആ പോട്ടെ, നമ്മളതിനോട് വെറുതെ കടിപിടി കൂടാൻ പോയിട്ട് കാര്യമൊന്നുമില്ല. ഏതാണ്ട് അതേ ലൈനിലല്ലേ വേടനീ പറഞ്ഞത്, മടുക്കുമ്പോൾ നിർത്തിക്കോളും, അവർ കുര നിർത്തിപ്പൊക്കോളുമെന്ന് നാട്ടിൽ പറയുന്ന അതേ ഭാഷ തന്നെയല്ലേ വേടൻ പറഞ്ഞതെന്നാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. എന്തായാലും വേടൻ ഇത്രയും ഷാർപ്പായി കാര്യം പറഞ്ഞതോടുകൂടി ഈ സംഘപരിവാരത്തിൻ്റെ ഒരു ഒറ്റ എണ്ണത്തിനെ പിന്നെ കണ്ടിട്ടില്ല. പിന്നെ ഇരുന്ന് കരച്ചിലാണ്. നോക്കുക, ഒരു മുരളി ബൈന്ദു എന്ന് പറയുന്ന ഒരു ഐ ഡിയിൽ നിന്ന് വന്ന പോസ്റ്റ്, ഇത് ഒറിജിനലാണോ ഫേക്ക് ആണോ എന്നറിയില്ല, സംഘപരിവാര ഗ്രൂപ്പുകളിലെ കോടി അടക്കുന്നൊരു പോസ്റ്റാണ്. അയാൾ സംഘപരിവാർ മടു മടുക്കുമ്പോൾ നിർത്തിക്കോളുമെന്ന് പറഞ്ഞ് വേടൻ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒരു പോസ്റ്റ് എടുത്തിട്ടിട്ടിട്ട് പറയുകയാണ്. മുരളി ബൈന്ദു പറയുന്നു, നോക്കുക, കേസുകൾ തൻ്റെ പരിപാടികളെ ബാധിച്ചിട്ടുണ്ട്, തൊണ്ട പ്രശ്നമായതിനാൽ രണ്ട് മാസത്തെ ബ്രേക്കിലാണ്. അതായത് ഈ വേടനെതിരെ ഒരുപാട് കേസുകൾ ഈ സംഘപരിവാരത്തിൻ്റെ ആളുകൾ മെഴുകി തോൽപ്പിക്കുക എന്ന പദ്ധതിയുടെ ഭാഗമായി പലയിടത്തും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ വേടന് പരിപാടികൾ കുറഞ്ഞു, വേടന് എവിടെയും പ്രത്യക്ഷപ്പെടാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് സ്വയം നുണ പറഞ്ഞ് വ്യാജ പ്രചാരണം നടത്തി ആശ്വാസം കണ്ടെത്തുകയാണ് ഈ ചാവാലി.
ശരിക്കും വേടൻ്റെ പരിപാടികൾ എത്രത്തോളമാണെന്ന് നമ്മൾ കണ്ടതാണ്. പാലക്കാട് നഗരസഭയിൽ വേടനുണ്ടാക്കിയ ഓളം നമ്മൾ കണ്ടതാണ്. ബി ജെ പി ഭരിക്കുന്ന നഗരസഭയാണ്. അവിടെ വേടൻ വന്നിട്ട് എന്താണ് സംഭവിച്ചത് നമ്മൾ കണ്ടു. അതുപോലെ കേരളത്തിൽ എവിടെ വേടൻ ഇറങ്ങിയാലും അവിടെയൊക്കെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന്, അതായത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ കൊണ്ടു നിർത്തിയാൽ ചിലപ്പോൾ ഒരു ആയിരം പേര് തികച്ചുണ്ടാവില്ല. പക്ഷെ വേടൻ വന്നാൽ പതിനായിരം കടക്കും ആ ഓഡിയൻസ്. അതാണ് ഇവരെയൊക്കെ പേടിപ്പിക്കുന്നതെന്നേ. പിന്നെ വേടൻ പറയുന്ന രാഷ്ട്രീയം അത് ഷാർപ്പാണ്. സവർണ ജാതി അന്ധത ബാധിച്ചവന്മാർക്കൊക്കെയുള്ള നെറുകും തലക്കിട്ടുള്ള അടിയാണ് വേടൻ കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവന്മാർക്കൊക്കെ ഭയങ്കര വിറളി ഉണ്ടാവും. എന്തായാലും അങ്ങനെ വിറളി പിടിച്ച് വേടനെതിരെ വിവരക്കേടും വെളിവുകേടുമൊക്കെ വിളിച്ചു പറഞ്ഞ് വ്യാജ പ്രചാരണം നട നടത്തിയ സംഘപരിവാറുകാർക്ക് നാണം കെട്ട തിരിച്ചടിയാണ് കിട്ടുന്നത്. അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഞാൻ കാണുകയുണ്ടായി. ആർ എസ് എസ് മുഖമാസികയായ കേസരിയുടെ കേസരിയുടെ മുഖ്യ പത്രാധിപർ എൻ ആർ മധു കഴിഞ്ഞ ദിവസം അറസ്റ്റിലായി. കേരളത്തിൽ എത്ര മാധ്യമങ്ങൾ ഇത് കൊടുത്തു എന്ന് എനിക്കറിയില്ല. കാരണം സംഘപരിവാറിനെതിരെ എന്തെങ്കിലും പറയാൻ, സംഘപരിവാർ നേതാക്കൾക്ക് എന്തെങ്കിലും തട്ടുകേടുണ്ടായാൽ അത് പറയാൻ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കും marunadan malayalee പോലുള്ള ഓൺലൈൻ മാധ്യമങ്ങൾക്കൊക്കെ വലിയ മടിയാണ്. കാരണം ഇങ്ങനെ തൊഴുത് കുമ്പിട്ട് വണങ്ങി നിൽക്കുന്ന ഒരു മാധ്യമ സംസ്കാരം പലയിടത്തുമുണ്ട്. ഇതതിൻ്റെ ഭാഗമാണെന്ന് എനിക്കറിയില്ല, പക്ഷേ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ സംഘപരിവാറിന് വേണ്ടി എന്ത് വൃത്തികേടും എന്ത് നുണയും വ്യാജനും അടിക്കാൻ മടിയില്ലാത്ത ആളുകൾ സംഘപരിവാറിൻ്റെ ചില നേതാക്കൾക്ക് എന്തെങ്കിലും ഒരു തട്ടുകേട് വന്നാൽ ഓ അമ്പ്ര നമ്മളൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ്. ഇതാണിപ്പോൾ കേരളത്തിലെ ഒരു മാധ്യമ സിസ്റ്റം. എന്തായാലും വേടനെതിരെ വിദ്വേഷ പരാമർശം നടത്തിയ കേസിൽ ഈ എൻ ആർ മധുവിനെ പോലീസ് ഒന്ന് അറസ്റ്റ് ചെയ്തു. സി പി I എമ്മിൻ്റെ കിഴക്കേ കല്ലട ലോക്കൽ സെക്രട്ടറി വേലായുധന്റെ പരാതിയിലാണ് എൻ ആർ മധുവിനെതിരെ കേസെടുത്തത്. കൊല്ലം കിഴക്കേ കല്ലട പോലീസ് സ്റ്റേഷനിൽ ഹാജരായ എൻ ആർ മധുവിനെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി ആൾജാമ്യത്തിൽ വിട്ടയച്ചു എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. നോക്കുക, ഈ എൻ ആർ മധു എന്തൊക്കെയാണ് പറഞ്ഞത്? വേടന്റെ പാട്ടുകൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്നു. ഈ പറയുന്ന മധുവിൻ്റെ ടീമുകൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്? മതനിരപേക്ഷത പഠിപ്പിക്കുന്നു, അതുപോലെ തന്നെ എല്ലാ മതവിഭാഗങ്ങളെയും ഒന്നിച്ചു നിർത്തുന്നു. അങ്ങനെ കേരളത്തിൽ കമ്മ്യൂണൽ ഹാർമണി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ മതനിരപേക്ഷത പുലരാൻ വെമ്പൽ കൊള്ളുന്ന സംഘപരിവാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു മാസികയുടെ എഴുത്തുകാരനാണ് ഈ വേടനെ ജാതി ഭീകരവാദി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം. സംഘികളൊക്കെ കൊണ്ടു നടന്ന ഒരു പ്രയോഗമായിരുന്നു ഇത്. വേടൻ്റെ പിന്നിൽ രാജ്യത്തിൻ്റെ വിഘടനവാദികളാണെന്നും വളർന്നു വരുന്ന തലമുറയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അരങ്ങുവാഴുകയാണിതെന്നൊക്കെയാണ് മധു പറഞ്ഞത്. എന്തായാലും ഒരു തെളിവും ഇതേക്കുറിച്ച് കൊടുക്കാൻ മധുവിൻ്റെ കയ്യിലില്ല കേട്ടോ. വേടനൊരു വിഘടനവാദിയാണെങ്കിൽ ദേശീയ അന്വേഷണ ഏജൻസികൾക്ക് തെളിവ് കൊടുക്കാം. മധു ഒരു കോപ്പും കൊടുത്തിട്ടില്ല. കാരണം മധുവിൻ്റെ കയ്യിലുള്ളത് ഇതാ ഈ രേഖയാണ്. അതായത് ഇതിങ്ങനെ കാണിച്ചിട്ട് ഇതാണ് രേഖ എന്ന് പറയുന്ന നമ്മൾ ആ ശങ്കരാടിയെ ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ടോ? ആ മാനസിക നിലവാരത്തിൽ പോകുന്ന ജീവികളാണ് ഇതൊക്കെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്.
കാരണം തെളിവ് കൊടുക്കാതെ എന്ത് വിവരക്കേടും വിളിച്ചു പറയുക, എന്നിട്ട് അങ്ങോട്ട് സ്റ്റാമ്പ് ചെയ്യുക, എന്നിട്ട് സൈബർ ആക്രമണം നടത്തുക, ഇതാണ് ഇവന്മാരുടെ സ്ഥിരം പരിപാടി. എന്തായാലും വേടൻ്റെ ഈ പറഞ്ഞ വേടനെതിരായ പരാമർശങ്ങൾ മധു നടത്തിയതിന് പിന്നിലെ വലിയ പ്രതിഷേധം കേരളത്തിലാണ്. സംഘപരിവാർ വിറച്ചുപോയി. ശശികല എന്നോ മറ്റോ പേരുള്ള ഒരു പ്രായമായ സ്ത്രീ എന്തൊക്കെയോ വിളിച്ചു പറയുന്ന ഒരാളാണ്. പ്രായാധിക്യത്തിൻ്റെ പ്രശ്നങ്ങളായിരിക്കാം, എനിക്കറിയില്ല. പക്ഷേ അവരും ഇതുപോലെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞു. എന്നിട്ട് പ്രതിഷേധം ശക്തമായപ്പോൾ പിന്നെ ഒറ്റയടിക്ക് മിണ്ടാണ്ടായി. ഇത് ഈ മധു എന്ന് പറയുന്ന വ്യക്തിയും അതുപോലെ കുറേ ആളുകൾ ഇറങ്ങിത്തിരിച്ച വേടനെ ഇപ്പം തീർക്കും, രാജ്യവിരുദ്ധൻ, വിഘടനവാദി, വർഗീയവാദി എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച എല്ലാവരും സൈലൻ്റായി മാറി നിൽക്കുക. കാരണം എന്താ? വേടൻ പ്രതികരിക്കാൻ തുടങ്ങി. വേടൻ്റെ അനുകൂലിക്കുന്നവർ വ്യക്തമായി രാഷ്ട്രീയം ഉയർത്തി പറയാൻ തുടങ്ങി. വേടൻ പങ്കെടുക്കുന്ന പരിപാടിയിലേക്കൊക്കെ ആയിരക്കണക്കിന് ആളുകൾ ഇരച്ചെത്താൻ തുടങ്ങി. വേടന് അന്താരാഷ്ട്ര തലത്തിൽ പോലും പരിപാടികൾ കിട്ടി തുടങ്ങുകയാണ്. അപ്പോൾ ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് വേടനെ വളർത്തുക എന്നതായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ സംഘമിത്രങ്ങൾ ചെയ്തൊരു കാര്യം. ഇവരെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. ഏതെങ്കിലും സിനിമ ബഹിഷ്കരിച്ചാൽ അത് സൂപ്പർ ഹിറ്റാവും. അതുപോലെ ഏതെങ്കിലും ആളുകൾക്ക് നേരെ കടന്നാക്രമണം നടത്തിയാൽ അവർ പാൻ ഇന്ത്യൻ ലെവലിൽ അറിയപ്പെടുന്നവരായി മാറും. പിന്നെ കേരളത്തിനെതിരെ നടത്തിയ വലിയ ദുഷ്പ്രചാരണങ്ങളൊക്കെ ഒടുവിൽ കേരളത്തിന് തന്നെ ഗുണകരമായി മാറുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ സംഘമിത്രങ്ങൾ ചെയ്യുന്ന എല്ലാ പരിപാടികളും അവർക്ക് തന്നെ തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതാണ് വേടൻ്റെ കാര്യത്തിലും കാണുന്നത്. എന്തായാലും വേടനെതിരെ ഇറങ്ങിത്തിരിച്ചവരൊക്കെ ഭയന്ന് വിറച്ച് വേടൻ്റെ മറുപടിക്ക് പിന്നാലെ പേടിച്ചരണ്ട് മൂലക്കിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.